അപ്പം അമ്മയും ഭാര്യയും കമ്പയർ ചെയ്യുന്ന രീതിയുണ്ടല്ലോ, അത് ശുദ്ധ വിവരക്കേടാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ഇതാരെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ welcome to my channel. നമ്മൾ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഇരുപത്തേഴ് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിൻ്റെ കുറച്ച് ലൈവ് അപ്ഡേഷൻസ് ഇട്ട് അമ്പത് സെക്കൻഡ്, മുപ്പത് സെക്കൻഡ്, ഒരു ഒരു മിനിറ്റ്, അങ്ങനെ മൂന്നല്ല നാല് വീഡിയോസ് വളരെ ചെറിയ സെക്കൻഡിലാണ്. എന്നിട്ട് പോലും നാല് വീഡിയോസ് കോപ്പിറൈറ്റ് ക്ലെയിം ആയിരുന്നു. പിന്നീട് അത് മൂന്നിലും അധികമാണെങ്കിൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ആവും. അത് ഞാൻ അറിയാതിരുന്നു. ഇങ്ങനെ കോപ്പിറൈറ്റ് സ്ട്രൈക്കായിട്ട് ആ ചാനൽ അവർ കട്ടാക്കി. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ചാനൽ കട്ടാവും എന്ന് പറഞ്ഞുള്ള മെസ്സേജ് വന്നു. അങ്ങനെ നോട്ടീസൊക്കെ, ലീഗൽ നോട്ടീസും ലീഗലായിട്ടുള്ള നോക്കി. പക്ഷേ അത് റിക്കവർ ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. കാരണം അവരുടെ ഒരു യൂട്യൂബ് പോളിസിക്ക് എതിരായിട്ടാണ് ഞാൻ ചെയ്തത് എന്നുള്ളതാണ് അവർ പറയുന്നത്. ചുരുങ്ങിയ എന്താ പറയണേ സെക്കൻഡുകളാണെങ്കിൽ പോലും ഒരു അമ്പത് സെക്കൻഡ് മുപ്പത് സെക്കൻഡ് ഒക്കെ ആയിരുന്നു, നാല് വീഡിയോ ആയിരുന്നു. പക്ഷേ ഒരുപാട് റീച്ച് കിട്ടി, നാല് ലക്ഷം പേരൊക്കെ അത് കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ഒരുപാട് റീച്ച് കിട്ടി. ഇപ്പോൾ ലൈവ് ഞാൻ ആക്കി വെച്ചിട്ട് പോയത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അങ്ങനെ ആ ചാനൽ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് ഒന്ന് അടിച്ചു പോയി. അതിനുശേഷമാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയത്. പക്ഷേ ഈ ചാനൽ നമുക്ക് ബിഗ് ബോസിൻ്റെ ലൈവൊക്കെ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു. പിന്നെ എൻ്റെ കുറേ ആസ്പെക്ട്സ്, ലീഗൽ ആസ്പെക്ട്സും പിന്നെ എൻ്റേതായിട്ടുള്ള കുറച്ച് വ്യൂ പോയിന്റുകളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എനിക്ക് കുറേ നാളായിട്ട് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കുറേ പ്രോബ്ലംസും ഒക്കെ വന്നതുകൊണ്ട് വീഡിയോസ് ഇടാൻ കഴിഞ്ഞില്ല. അപ്പം ദയവേത് എല്ലാവരും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നോട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്ത് വെച്ചിരിക്കണേ. ഞാൻ ഇഷ്ടംപോലെ വീഡിയോ, പുതിയ പുതിയ അപ്ഡേഷൻസ്, റിവ്യൂ വീഡിയോ, ബിഗ് ബോസിൻ്റെ അപ്ഡേഷൻസ്, എൻ്റെ വ്യൂ പോയിൻറ്റ്സ്, തോട്ടുകൾ, അതേപോലെ തന്നെ ലീഗൽ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, സംശയങ്ങളും, മോട്ടിവേഷൻസ്, എല്ലാ വീഡിയോസും ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പം നമ്മൾ പറഞ്ഞോന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയ് മാധവിൻ്റെയും ദേവിക നമ്പ്യാരുടെയും കാര്യങ്ങളാണ്. ഇത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട്, അയാൾ വലിയ പാട്ടുകാരനായിട്ട് എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. പാട്ട് പാടും അയാൾ. നമ്മൾ നമ്മുടെ നാട്ടിൽ പിന്നെ കേരളത്തിലെ മുഴുവൻ പാട്ടുകാരാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ പാട്ട് പാടും, പക്ഷേ വിവാഹത്തിന് ശേഷം കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, പ്രഗ്നൻസി ആവുന്നു. ഇപ്പം അങ്ങനെയാണല്ലോ, പ്രഗ്നൻസി എല്ലാവരും സെലിബ്രേറ്റ് ചെയ്ത് എല്ലാം സോഷ്യൽ മീഡിയയിലാണല്ലോ. പണ്ട് നമ്മളൊക്കെ പ്രഗ്നൻസി ആയിരുന്ന കാലത്തും ആരെ അറിയ ആരെ ആരും അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്. നമ്മൾ പിന്നെ കുഞ്ഞ് ജനിച്ചു, കുഞ്ഞ് വളർന്ന് വലുതായി, ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, അതൊരു പ്രോസസ്സായിട്ട് ഇങ്ങനെ നടന്നു പോകുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. എന്താ പറയണേ, ഈ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നപ്പം തൊട്ട് വീഡിയോസ് എല്ലാവരും അപ്ഡേറ്റ് ചെയ്ത് തുടങ്ങുകയാണ്, വീഡിയോസ് ഇടുകയാണ്. അപ്പോൾ യൂട്യൂബിൽ കൂടെ അപ്പം തന്നെ അവർ അത് മാർക്കറ്റിംഗ് ചെയ്തുകൊണ്ട് തന്നെ എല്ലാം ഒരു ബിസിനസ്സാണ്. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളാണ്, അല്ലെങ്കിൽ പേഴ്സണൽ ഇൻട്രസ്റ്റുകളാണ്.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും വിജയ് മാധവിൻ്റെയും ദേവിക നമ്പ്യാരുടെയും കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്. വിജയ് മാധവും അതിനു മുമ്പ് തന്നെ നേരത്തെ കുറച്ച് നാൾക്ക് മുമ്പ് രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചു. ആദ്യത്തെ കുഞ്ഞിൻ്റെ പേര് ആത്മജ എന്ന് പേരിട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു മോളെ, സത്യമായിട്ട് ഞാൻ വിചാരിച്ചു മകളായിരിക്കുമെന്ന് വിചാരിച്ചു. മകൾക്ക് ആത്മജ നല്ല പേര്, അടിപൊളി പേരെന്ന് വിചാരിച്ചു. പക്ഷെ മകനാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനൊന്ന് ഞെട്ടി. കാരണം പേരെന്നൊക്കെ പറയുന്നത് നമ്മുടെ ഓരോ വ്യക്തികളുടെ ഐഡൻറ്റിറ്റിയാണ്. ഇപ്പോൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനോ അവർക്ക് അതിനെക്കുറിച്ച് എന്താണ് ഒരു പേരിൻ്റെ ഇതൊന്നും അറിയാൻ പറ്റില്ല. കാരണം എല്ലാവരും പാരൻസിൻ്റെ കൂടെ പാരൻസ് വിചാരിക്കുന്ന തിങ്ക് ചെയ്യുന്ന കണക്ക് തന്നെ കുഞ്ഞുങ്ങൾ വലുതാവുമ്പോൾ അവർ തിങ്ക് ചെയ്യണമെന്നില്ല. കാരണം ഓരോ വ്യക്തികൾക്കും ഓരോ പേഴ്സണാലിറ്റി ഉണ്ട്. പേരെന്നൊക്കെ പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും ഐഡൻറ്റിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആത്മജ എന്ന് പേരിടുമ്പോൾ പെൺകുട്ടിയാണെന്ന് മാത്രമേ എല്ലാവരും വിചാരിക്കൂ. അത് ഓക്കെ, ആൺകുട്ടികൾക്ക് എന്താ ആത്മജയെ നിട്ടാ പറ്റില്ല എന്നുള്ള ചോ കുറച്ച് പേരെങ്കിലും അത് ചോദിക്കുന്നുണ്ടാവും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ രണ്ടാമത്തെ കുഞ്ഞിന് പേരിട്ടു. രണ്ടാമത്തത് മോളായിരുന്നു ജനിച്ച്. അപ്പം ഇത് ഇതിന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഭാര്യ ഉണ്ടല്ലോ ദേവിക. ഈ ദേവികയോട് ഇത് ആലോചിക്കുന്നേ ഇല്ല. പേരിടുന്നത് പുള്ളി തന്നെ പുള്ളിയുടെ ഇഷ്ടത്തിൽ സർപ്രൈസായിട്ട് ഞാനൊരു പേരിടാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പുള്ളി പേരിടുന്നത്. രണ്ടാമത്തെ കുഞ്ഞിന് പേരിട്ടത് എന്താണ്? മോൾക്കാണ്, ഓം പരമാത്മ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കുകയാണ്. നമ്മൾ ഈ ഒന്നാം class L K G, U K G, first standard, second standard, third standard വരെ ഓക്കെ. ഫോർത്ത് സ്റ്റാൻഡേർഡ് കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ പരസ്പരം കളിയാക്കുന്ന ഒരു പ്രായം. കാരണം അവർക്ക് കുറച്ചും കൂടി ചിന്തിക്കാനും അയ്യോ കൊള്ളാലോ ഈ പേര് കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോഴാ കുഞ്ഞിനെ ആ മോളെ ഓം പരമാത്മ എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരവസ്ഥ. കാരണം നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞാൽ സെക്യുലർ രാഷ്ട്രമാണ്. എല്ലാ ജാതി മത വിഭാഗങ്ങളും ഉള്ള ഒരു മതേതര രാജ്യമാണ്. അപ്പോൾ എല്ലാ മതവിഭാഗക്കാരും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഓം പരമാത്മാ എന്നൊക്കെ വിളിക്കുന്നത് വിളിക്കുന്നത് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ വിളിക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സ് എന്തുമാത്രം വിഷമിക്കും എന്നുള്ളതാണ്. ഇവർ എന്തുമാത്രം പാരൻസ് അതിനെ കൺവേ ചെയ്യുന്ന അത് കൺവിൻസ് അത് കൺവിൻസ് ചെയ്യാൻ നോക്കിയാലും അത് എനിക്ക് തോന്നുന്നില്ല അതിന് അതൊരു സന്തോഷമായി തീരും എന്ന്. അതൊരിക്കലും ആ പേര് ആ കുട്ടിക്ക് ആ സങ്കടമായി മാത്രമേ മാറത്തുള്ളൂ. എപ്പോഴെങ്കിലും അതിന് സങ്കടമായി മാറും. അത് പ്രത്യേകിച്ചും ഞാനൊരു ചൈൽഡ് സൈക്കോളജി പഠിച്ച ഒരാളും കൂടി എന്ന നിലയിലാണ് ഞാനിത് പറയുന്നത്. എന്നാ ചോദിക്കുക അന്ന് എന്താ പറയുന്നതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു അത് അവരുടെ നിങ്ങളിൽ ഒരു തൊണ്ണൂറ് ശതമാനത്തിൽ പത്ത് ശതമാനം പേരെങ്കിലും അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യം, അവരുടെ മക്കൾക്ക് പേരുന്നതിന് നിങ്ങൾക്ക് എന്താണ് എന്ന് ചിന്തിക്കുന്ന ആ കൂട്ടത്തിലായിരുന്നു ഞാനും. കാരണം അത് അവരുടെ പേഴ്സണൽ കാര്യം, നമ്മളെന്തിനാ വെറുതെ വീഡിയോ ഇടുന്നത് എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഇപ്പം ഞാൻ വീഡിയോ ഇടാനുണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എപ്പോഴും ഭാര്യ ഭാര്യയാണ്, അമ്മ അമ്മയാണ്. ഭാര്യയ്ക്കും അമ്മയ്ക്കും പ്രത്യേക പ്രത്യേക ഒരു സ്ഥാനമാണുള്ളത്. അമ്മയ്ക്ക് അമ്മയുടെ സ്ഥാനം, ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്ഥാനം. അമ്മയ്ക്ക് ഭാര്യയാവാനും കഴിയില്ല, ഭാര്യയ്ക്ക് അമ്മയാവാനും കഴിയില്ല. ഓക്കെ. പക്ഷേ ഭാര്യ എന്ന് പറയുന്നത് അവർ അദ്ദേഹത്തിൻ്റെ മക്കളുടെ അമ്മയാണ്. അപ്പോൾ അവരമ്മയാണ്, ഭാര്യയാണ്, മകളാണ്, പെങ്ങളാണ്, കൂട്ടുകാരിയാണ്, എല്ലാമാണ്. അമ്മയെന്ന് പറയാൻ അമ്മയ്ക്ക് ഒരിക്കലും ഭാര്യയാവാൻ കഴിയില്ല. പക്ഷേ ഭാര്യയ്ക്ക് ഒരു അമ്മയാവാനും കഴിയും. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം. അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പേ അദ്ദേഹം കോസ്മെറ്റോളജി ഒരു കോസ്മെറ്റോളജി എന്നാണോ എനിക്കറിയില്ല, എന്തെങ്കിലും കഷണ്ടിക്ക്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കഷണ്ടിക്ക്, കഷണ്ടിയായിരുന്നു പുള്ളി. അതിന് പുള്ളി മുടി വെക്കാൻ വേണ്ടിയിട്ട് പുള്ളി പോയി. എന്താ പറയണേ, ഈ ട്രാൻസ്പ്ലാന്റ് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. അതിന് പോയിട്ട് ഹെയർ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം പുള്ളി വന്ന് വന്നു വന്നു കഴിഞ്ഞ ശേഷം പുള്ളി വീഡിയോ ഇട്ടു. അപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷം പുള്ളി വന്നപ്പോൾ പുള്ളിയുടെ ഭാര്യ കിടന്നുറങ്ങുന്നു എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പം പക്ഷേ പുള്ളി പറഞ്ഞ ഒരു ഡയലോഗ് എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ തല കീറി മുറിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത്, സർജറി സമയത്ത് എൻ്റെ ഭാര്യ ഒരു വെബ് സീരീസും കണ്ട് കുഞ്ഞുങ്ങളുമായിട്ടിരുന്ന് വെബ് സീരീസ് കണ്ട് ഹാപ്പിയായി വെബ് സീരീസ് കണ്ടതിന് ശേഷം രാത്രി ഞാൻ വന്നപ്പോൾ കിടന്നുറങ്ങുന്നു. പക്ഷേ എൻ്റെ അമ്മ, ഞാൻ ആ സർജറി എന്നെ സർജറി ചെയ്യുന്ന സമയത്ത് ഉറങ്ങാ പിന്നെ എന്താ ഭക്ഷണം പോലും കഴിക്കാതെ ഇരുന്ന് ഉറങ്ങാതെ ഇരുന്ന് എന്നെ കാത്തിരിക്കുകയായിരുന്നു. അപ്പം അമ്മയ്ക്ക് പകരം അമ്മ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഇതൊരു സോഷ്യൽ മീഡിയയിലാണ് പറയുന്നത്. അയാളുടെ മക്കളുടെ അമ്മയാണ് ആ കുട്ടിയാണ് ആ ദേവിക എന്ന് പറയുന്ന ഒരു ലേഡി. ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അവർ എന്ത് പറഞ്ഞാലും നമ്മൾ കാണുന്നത് ഇളിച്ചോണ്ടിങ്ങനെ നിൽക്കും, എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കുക. അയാൾക്ക് അയാൾക്കെതിരെ ഒന്നും പറയുന്നില്ല. അയ്യോ അതല്ല ചേട്ടാ, അല്ലെങ്കിൽ ചേട്ടാ എന്നല്ല വിളിക്കുന്ന, മാഷേന്ന് വിളിക്കുന്ന, പരസ്പരം ഒരു മാഷ് നായിക, അങ്ങനെയൊക്കെയാണ് സംഭവം ചെയ്യുന്നത്. അതൊക്കെ അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങളായിരിക്കാം, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടപ്പെട്ട പേരാണല്ലോ വിളിക്കുക. പക്ഷേ എന്തോ ഒരു അടിമത്ത മനോഭാവമാണ് ദേവികയിൽ ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ vijaymadhav എന്ന് പറയുന്ന ആൾ പലതും ഇമ്പോസ് ചെയ്ത് അവരെ കൊണ്ട് സമ്മതിപ്പിക്കുകയാണ്. അതേപോലെ സ്വന്തം കുഞ്ഞുങ്ങളുടെ പേര് പോലും അവരൊന്നും അറിയാതെ അന്നിട്ട് സോഷ്യൽ മീഡിയ വഴി നാട്ടുകാരെ മുഴുവൻ അങ്ങ് അറിയിക്കുകയാണ്. അപ്പോഴവരിങ്ങനെ ഞെട്ടി ഇങ്ങനെ കണ്ണും തള്ളിച്ചു അവ അങ്ങനെ അവരുടെ ഭർത്താവിനെ നോക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം ഈ ഭാര്യയെ അമ്മയും കൂടി കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഭാര്യ അവിടെ കിടന്നുറങ്ങി. അതിലൊന്ന് ആലോചിക്കണം, രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. ഈ രണ്ട് രണ്ട് കൊച്ചു കുഞ്ഞുങ്ങളെ പരിചരിക്കണം, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണം, അവരെ നോക്കണം, അവരെ കുളിപ്പിക്കണം, അവരെ പകല് മുഴുവൻ നോക്കിയിരുന്നിട്ട് അവർക്കുള്ള കാര്യങ്ങൾ മുഴുവൻ ചെയ്തു കൊടുത്ത് ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവരെ ഉറക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് നേരം അവരിരുന്ന് വെബ് സീരീസ് കണ്ടു. ഇയാൾ പോയത് പിന്നെ വലിയ അസുഖം വന്നിട്ട് സർജറിക്കൊന്നും അല്ലല്ലോ, കോസ്മെറ്റോളജി, അയാൾക്ക് സൗന്ദര്യം കൂട്ടാൻ വേണ്ടി മുടി വെച്ച് പിടിപ്പിക്കാൻ പോയതാണ്. അവരെന്തിനാണ് ഇങ്ങനെ കണ്ണീരൊഴുക്കി ദൈവത്തിൻ്റെ മുമ്പിൽ പൂജാമുറി പോയിരുന്ന് പ്രാർത്ഥിക്കേണ്ടതിനാ? ദൈവങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? ദൈവങ്ങൾക്ക് ഒരുപാട് ലോകത്തിൽ ഒരുപാട് രോഗങ്ങൾ, മാരക രോഗങ്ങൾ ബാധിച്ച ഒരുപാട് ആൾക്കാരുണ്ട്, നിർദ്ധരായ ആൾക്കാരുണ്ട്. ഇപ്പം മഴയാണ്, പട്ടിണിയാണ് പല വീടുകളിലും, വീടുകൾ പൊളിഞ്ഞ് വീണ് കിടക്കുന്ന, അവർക്ക് കിടക്കാൻ ഒരു രാത്രിയിൽ തലചായ്ക്കാൻ ഒരു സ്ഥലമില്ലാതെ കിടക്കുന്ന അവരൊക്കെയാണ് ഈശ്വരനെ വിളിക്കേണ്ടത്. അല്ലാണ്ട് കോസ്മെറ്റിക് സർജറി ചെയ്ത് ആവശ്യമില്ലാതെ സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ട് സൗന്ദര്യം കൂട്ടാൻ പോകാൻ വേണ്ടി പോയിട്ട് മുടി വെച്ച് പിടിപ്പിച്ചതിന് അവർ പോയിട്ട് പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കാതിരിക്കേണ്ട ആവശ്യം എന്താണ്? ഭാര്യ എന്ന് പറയുന്ന അടിമയല്ല. നിങ്ങൾക്കൊരു മെയ്ഡിനെയാണ് വേണ്ടെങ്കിൽ നിങ്ങളൊരു സെർവൻറ്റിനെ കല്യാണം കഴിക്കണമായിരുന്നു അല്ലേ? പിന്നെ സെർവൻറ്റിനെ ചിലപ്പം ബെഡ്റൂമിലേക്ക് കയറ്റാൻ പറ്റത്തില്ല, അപ്പോൾ ആ കാര്യങ്ങളൊന്നും നടക്കത്തില്ല എന്നുള്ളത് കൊണ്ടാണോ ഇയാൾ ഭാര്യ ഇയാൾ കല്യാണം കഴിച്ചതെന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അല്ലാണ്ട് പിന്നെ അയാൾക്കൊരു കൂടെ ഒരു കമ്പാനിയൻ അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരി, അയാൾക്ക് ജീവിത പങ്കാളി അതൊന്നും ആയിരുന്നില്ല പുള്ളി. പുള്ളി എപ്പോഴും ഭാര്യേനെ എപ്പോഴും താഴ്ത്തി കെട്ടിയാണ് സംസാരിക്കുന്നത്.
പോരില്ല. അങ്ങനെയുള്ള ഇപ്പോഴത്തെ തലമുറ പക്ഷേ അങ്ങനെയല്ല കേട്ടോ. ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫോർവേഡായിപ്പോയി. അവർക്ക് അവരുടെ ഒരു പെണ്ണെന്ന് പറയുന്നത് അവരുടെ ഒപ്പം അവരുടെ തോളൊപ്പം നിൽക്കുന്ന വ്യക്തി ആയിരിക്കണം, എങ്കിലും ഞാൻ കല്യാണം കഴിക്കൂ എന്നുള്ള ചിന്താഗതിയുള്ള ഒരുപാട് പുരുഷന്മാരുണ്ട്. അല്ലെങ്കിൽ ഒരു പടിയും കൂടി മുകളിലായിട്ടുള്ള സ്റ്റാ സ്റ്റാൻഡേർഡിനായാലും സ്റ്റാറ്റസിനായാലും എഡ്യൂക്കേഷനിലായാലും തന്നേക്കാൾ ഒരു പടിയും കൂടി മുകളിലുള്ള പെണ്ണിനെ കല്യാണം കഴിക്കാനാണ് ഇന്ന് പല ആണുങ്ങളും വിചാരിക്കുന്നത്, പല ആണുങ്ങളും ആഗ്രഹിക്കുന്നത്. അതൊരിത്തിരി പ്രായം കൂടി പോയാലും കുഴപ്പമില്ല, സ്വന്തം സ്റ്റാ സ്വന്തം വിദ്യാഭ്യാസ എഡ്യൂക്കേഷനെ കൂടുതൽ കുറച്ചും കൂടി എഡ്യൂക്കേഷനുള്ള എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ സൊസൈറ്റിയിൽ കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് നിലനിർത്താൻ പറ്റും എന്നൊക്കെ വിചാരിക്കുന്ന ന്യൂജൻ ആൾക്കാരാണ്. അല്ലെങ്കിൽ ഒരേ ലെവലിലെങ്കിലുമുള്ള പെൺകുട്ടികളെ കല്യാണം കഴിക്കാനാണ് ഇന്നത്തെ ന്യൂജൻ ആൺകുട്ടികൾ ശ്രമിക്കുന്നത്. അപ്പോൾ അവരത്രയും കൺസിഡറേഷൻ, ബഹുമാനവും സ്നേഹവും പരിഗണനയും കൊടുക്കും ലേഡീസിന്. തിരിച്ചും അതുപോലെയാണ് ആമ്പു പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികൾക്ക് എടാ പോടാ എന്നുള്ളൊരു ഫ്രണ്ട്ഷിപ്പ്, ഒരു സ്നേഹം, ഒരു പാർട്ണർഷിപ്പ്, ഇതൊക്കെയാണ് പെൺകുട്ടികളും ആഗ്രഹിക്കുന്നത്. ചിലപ്പോൾ പെൺകുട്ടികൾ കുറച്ച് ഇത് ഇപ്പോൾ കുറച്ചും കൂടി ഏജ് ആയിട്ടുള്ള പെൺകുട്ടികളാണ് ആൺകുട്ടികളെ ചൂസ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ അഞ്ചോ വയസ്സിന് മൂത്തായാലും കുഴപ്പമില്ല, പക്ഷേ പരസ്പരം സ്നേഹിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം. ഇത് ഒരുമാതിരി താഴ്ത്തിക്കെട്ടി എപ്പോഴും താഴ്ത്തിക്കെട്ടി സംസാരിക്കുന്ന ഒരു വിജയ് മാധവനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കുഞ്ഞുങ്ങളുടെ പേരിടയിലായാലും പല കാര്യങ്ങളും പല പല ചടങ്ങുകളുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനിത് സോഷ്യൽ ഇത് വന്ന് പറയാനുള്ള ഈ വീഡിയോ ഇടാനുള്ള കാരണം തന്നെ നമ്മൾ ഒരിക്കലും ഭാര്യയും അമ്മയും പരസ്പരം കമ്പയർ ചെയ്ത് ഒരു പുരുഷനെ സംസാരിക്കാൻ പാടില്ല. കാരണം അമ്മയ്ക്ക് തുല്യം അമ്മയും ഭാര്യയ്ക്ക് തുല്യം ഭാര്യയാണ്. ഭാര്യ എന്ന് പറയുന്നാൽ എന്നെ തൻ്റെ ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവാത്തവരുണ്ടാവും, പക്ഷെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ കുട്ടികളുടെ അമ്മയും കൂടിയാണ്. അവരും അമ്മയാണ്, അവർ മകളാണ്, അവർ ഭാര്യയാണ്, അവർ കൂട്ടുകാരിയാണ്, അവർ ലവറാണ്, എല്ലാമാണ് ഭാര്യ. അമ്മയെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് അമ്മയാവാൻ മാത്രമേ കഴിയൂ, ഭാര്യയാവാൻ ഒരിക്കലും കഴിയില്ല. അമ്മയ്ക്ക് അമ്മയുടെ പരിഗണനയും ഭാര്യയ്ക്ക് ഭാര്യയുടെ പരിഗണനയും തന്നെ കൊടുക്കുക. അല്ലാണ്ട് അവരെ ഒരിക്കലും കമ്പയർ ചെയ്ത് ഒരാളിനെ അമ്മയായാലും ഭാര്യയായാലും താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കാതിരിക്കുക. അവരവരെ അവരവരുടെ സ്ഥാനങ്ങളിൽ തന്നെ ബഹുമാനിച്ചുകൊണ്ട് സ്നേഹിക്കുക. ഇതാണ് എല്ലാ അത്യാവശ്യം എല്ലാ പുരുഷന്മാരോടും എനിക്ക് പറയാനുള്ളത്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ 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 വീഡിയോസുമായിട്ട് ഞാൻ എപ്പോഴും വരുന്നതായിരിക്കും. Thank you.